Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. കോഴിക്കോട് എന്ന നഗരത്തിന്റെ തെരുവുകളിലൂടെ, നാലും കൂടിയ കവലകളിലൂടെ ചരിത്രത്തിന്റെ രഥചക്രങ്ങൾ ഉരുണ്ടുപോയതിന്റെ ശേഷിപ്പുകൾ തിരഞ്ഞുപോകുന്ന ഒരു പരമ്പരയ്ക്ക് കൂടി തുടക്കം കുറിക്കുകയാണ് ഒരു തെരുവിന്റെ കഥ.
1858 ആകുമ്പോഴേക്കും ഒരു ടൗണിന്റെ, അതായത് നഗരത്തിന്റെ ലിമിറ്റ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കൊണോലി കനാൽ മുതൽ ബീച്ച് വരെയും അതുപോലെ വരക്കൽ ക്ഷേത്രം മുതൽ കല്ലായി പുഴ വരെയാണ് അന്നത്തെ നഗരത്തിന്റെ ഒരു അതിർത്തിയായിട്ട് പറയുന്നത് 1858-ലാണ്. പിന്നീട് നമുക്കറിയാം 1865-ലെ ടൗൺ ഇംപ്രൂവ്മെൻറ്റ് ആക്ട് പ്രകാരം 1866 ജൂലൈ 3-ാം തീയതിയാണ് കോഴിക്കോട് ഒരു മുനിസിപ്പാലിറ്റി ആയിട്ട് വരുന്നതും. ഈ മുനിസിപ്പാലിറ്റി അതിന്റെ ഭാഗമായിട്ട് നാല് പ്രധാന അംശങ്ങളാണ് കോഴിക്കോട് പട്ടണത്തിനെ രേഖപ്പെടുത്തുന്നത്. അതിലൊന്ന് നഗരം, മറ്റൊന്ന് കസ്ബ, വേറൊന്ന് കച്ചേരി, പിന്നൊന്ന് എടക്കാട് എന്നുള്ളതാണ്. അപ്പോൾ എടക്കാടൊക്കെ എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ഹില്ലിനും അപ്പുറത്ത് നിൽക്കുന്നൊരു സ്ഥലമാണ്. അതായത് പുതിയങ്ങാടി അടക്കമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഭാഗമായിട്ടാണ് ഈ 1866-ൽ തന്നെ നഗരം വളരുന്നത്. സാമൂതിരി കാലഘട്ടത്തിലെ നഗരം എന്ന് പറയുന്നത് ആ തുറമുഖവും അതിനെ അനുബന്ധിച്ച് നിൽക്കുന്ന കുറ്റിച്ചിറയുടെ പ്രദേശങ്ങളും വെള്ളയിൽ വരെയുള്ള ഒരു ഭാഗങ്ങളും മാത്രം ഉൾപ്പെടുന്ന ഒരു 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 ടൗണായിട്ടാണ് നമുക്കവിടെ ഇതിനെ കാണാൻ വേണ്ടി പറ്റുന്നത്. പക്ഷേ പിന്നീട് നഗരത്തിന്റെ വളർച്ച നമുക്ക് ഈ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ കൂടുതലും നടക്കുന്നത് ആദ്യം തെക്ക് ഭാഗത്തേക്കും പിന്നീട് വടക്ക് ഭാഗത്തേക്കുമാണ്. കിഴക്കോട്ടുള്ള നഗരത്തിന്റെ വളർച്ച അതും ഒരുപാട് കാലങ്ങൾക്ക് ശേഷം മാത്രമാണ് നടക്കുന്നത്.
ഒരു തെരുവിന്റെ കഥ. ഈ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചരിത്ര ഗവേഷകനും അധ്യാപകനുമായ ഡോ. ഷിനോയ് ജെസിന്ത് ചെയ്യുന്ന ആമുഖ ഭാഷണം ഇപ്പോൾ കേൾക്കാം.
സാധാരണഗതിയിൽ ബ്രിട്ടീഷ് അധിനിവേശം നടക്കുന്ന പ്രദേശങ്ങളിൽ നമ്മൾക്ക് പലപ്പോഴും കാണാൻ പറ്റുന്നൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരം, ഒരു ടൗണിന്റെ ഉള്ളിൽ തന്നെ രണ്ട് തരം പ്രത്യേക സെൻറ്ററുകൾ ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അത് ഇങ്ങനെയാണ് അതിനെ നിർവചിക്കുന്നത്. ഈ നഗരങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സോഷ്യൽ സയൻറ്റിസ്റ്റുകളൊക്കെ പറയുന്നത് രണ്ട് തരത്തിലാണ്. അതായത് white town and black town. White town എന്ന് പറയുന്നത് ഈ അധികാര കൈയാളുന്ന യൂറോപ്യന്മാരായിട്ടുള്ള ആളുകൾ വസിക്കുന്ന ഒരു പ്രദേശം, അതേസമയം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശം. അങ്ങനെ അവിടെ കൊടുക്കൽ വാങ്ങലിലൊക്കെ ഒരുപാട് വ്യത്യസ്തങ്ങളുണ്ട്, കയറാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ് അവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അത്തരം ഒരു സവിശേഷത ഒരു കോളനി വൽകൃത പട്ടണമായിട്ട് പോലും കോഴിക്കോട് നമുക്കത് കാണാൻ പറ്റില്ല. അതിന്റെ ഒരു കാരണമെന്ന് വെച്ചാൽ കോഴിക്കോട് ഈ സാമൂതിരിന്റെ കാലഘട്ടത്തിന്റെ ഒരു അവസാന കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കറിയാം നഗരത്തിൽ ഓരോ പ്രദേശങ്ങളിലും പ്രത്യേക പ്രത്യേക സെറ്റിൽമെൻ്റ് ആയിട്ടാണ് അത് നിർമ്മിക്കപ്പെടുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഫ്രഞ്ചുകാർ കോഴിക്കോട് വന്ന സമയത്ത് ഫ്രഞ്ചുകാർക്ക് താമസിക്കാനായിട്ട് അവരുടെ ഫാക്ടറി, വെയർ ഹൗസ്, അതുപോലെ തന്നെ ജോലിക്കാർക്ക് താമസിക്കാനായിട്ടുള്ള ഒരു പ്രത്യേക പ്രദേശം അവർക്ക് കൊടുക്കുന്നത്. അത് ഇന്ന് നമ്മുടെ ഫയർഫോഴ്സൊക്കെയുള്ള ബീച്ചിലെ ഫയർഫോഴ്സൊക്കെ ഉള്ള ഭാഗങ്ങളാണ്. ഈ പ്രദേശത്തിന് നമ്മുടെ സെറ്റിൽമെൻറ്റ് രജിസ്റ്റേഴ്സ് നമ്മൾ ഇന്നും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സെറ്റിൽമെൻറ്റ് രജിസ്റ്റേഴ്സിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ പ്രദേശത്തിനെ പറയുന്ന പേര് പരന്ത്രീസ് പറമ്പ് എന്നാണ്. പരന്ത്രീസ് എന്ന് പറയുന്നത് ഫ്രഞ്ചുകാരെ അഭിസംബോധന ചെയ്തിരുന്ന ഒരു പേരാണ്, പരന്ത്രീസ് പറമ്പാണ്. അവിടുന്ന് കുറച്ചുകൂടെ നമ്മൾ വടക്കോട്ട് മാറി വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും പറങ്കി നിലം എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തെക്കുറിച്ചുള്ള സൂചന കാണാം. ഈ സെറ്റിൽ പറങ്കി നിലം എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ ബീച്ച് ഹോസ്പിറ്റലിൻ്റെ ലേഡീസ് ഹോസ്റ്റലൊക്കെ നിൽക്കുന്ന ആ സ്ഥലത്തിനെയാണ് പറങ്കി നിലം എന്ന് അടയാളപ്പെടുത്തുന്നത്. പറങ്കി നിലം മീൻസ് അത് അന്ന് പോർച്ചുഗീസുകാരുടെ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷുകാരൻ താമസിച്ചിരുന്ന പ്രദേശത്തിന് അന്നത്തെ സെറ്റിൽമെൻറ്റ് രജിസ്റ്ററിൽ പറയുന്നത് സീമപ്പറമ്പ് എന്നാണ്. ലന്തക്കാരുടെ എന്ന് പറയുന്നത് ഡച്ചുകാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഓരോ പ്രദേശങ്ങൾക്കും പ്രത്യേക പ്രത്യേക സെറ്റിൽമെൻ്റ് ആയിട്ട് കൊടുക്കുന്നതായിട്ട് കാണാം. യഥാർത്ഥത്തിൽ ഈ ഭാഗങ്ങളെല്ലാം തന്നെ ഒരു വൈറ്റ് ടൗണിൻ്റെ സാദൃശ്യം വരേണ്ട ഒരു സ്ഥലമാണ്. പക്ഷെ എന്നിരുന്നാലും ഇതിനിടയിലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, അത് മുസ്ലിംസ് ആയാലും മുക്കുവ ഫാമിലീസ് ആയാലും ഒക്കെ താമസിക്കുന്നതായിട്ട് നമുക്ക് കോഴിക്കോട് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ ജക്സ്റ്റാപോസ് ചെയ്ത് ഇടതിങ്ങി കലർന്ന ഒരു നഗരമായിട്ടാണ് കോഴിക്കോട് നിൽക്കുന്നത്. ഇത് തന്നെ കോഴിക്കോടിൻ്റെ ആ ഒരു കൊളോണിയൽ കാലഘട്ടത്തിലുള്ള ഒരു പ്രത്യേകതയായിട്ടാണ് നമ്മൾ ഇതിനെ നോക്കിക്കാണുന്നത്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ കോഴിക്കോട് നഗരം വടക്കോട്ട് വളരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വെസ്റ്റിൽ ഭാഗത്ത് വന്ന നമ്മുടെ ബാരക്സ് ആണ്. ബാരക്സ് നിങ്ങൾക്കറിയാം, വെസ്റ്റിൽ ഈസ്റ്റിലുള്ള ബാരക്സ് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേക കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് 1855 നടന്ന മാപ്പിള ലഹളയും മറ്റേ കൊണോലിയുടെ വധവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കണ്ണൂരിൽ നിന്നുള്ള ഒരു റെജിമെൻറ്റിനെ വെസ്റ്റിലേക്ക് അവർ സെറ്റിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് ഈ ബാരക്സ് വരുന്നത്. ബാരക്സ് വരുന്നതോട് കൂടി അവിടെ ഒരു കന്റോൺമെൻറ്റ് ടൗണാക്കി മാറ്റാനുള്ളൊരു ശ്രമം അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ബാരക്സിനടുത്ത് അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഇവർ കൊണ്ടുവരുന്നു. ഈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ബാരക്സിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരുവാനും മറ്റുമായിട്ടാണ് ഇത് ആരംഭിക്കുന്നത്, ഇത് തുടങ്ങുന്നത്. അങ്ങനെ ഇത് തുടങ്ങിയ സമയത്ത് നമുക്കറിയാം, റെയിൽവേ ട്രാക്ക് വടക്കോട്ട് നീങ്ങുന്ന സമയത്ത് തന്നെ ഈ ട്രാക്കിൻ്റെ അലൈൻമെൻറ്റിലൊരു പ്രശ്നമുണ്ടായിരുന്നു. അവിടെ ഒരു കാവുണ്ടായിരുന്നു. ആ കാവ് ഇന്ന് നിങ്ങൾക്ക് കാണാം, കേളുക്കുട്ടിക്കാവ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ഈ കാവിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു തടസ്സം അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഇവർ ആ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇതിനെ അംഗീകരിക്കാതെ ആ ട്രാക്ക് മുന്നോട്ട് കൊണ്ടുപോയി കാവിൻ്റെ സ്ഥാനം മാറ്റി നിർണ്ണയിക്കേണ്ടതായിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സാവധാനം തദ്ദേശീയരായിട്ടുള്ള ആളുകൾ താമസിച്ചിരുന്ന പ്രദേശങ്ങളെ കീറി മുറിച്ചുകൊണ്ട് ഈ ബ്രിട്ടീഷ് അധിനിവേശ സംരംഭങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ കാണുന്ന ഒരു കാര്യം, ഇവർക്ക് വേണ്ടിയിട്ടുള്ള, അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുള്ളതല്ല, ഈ ഭരണവർഗങ്ങൾക്ക് വേണ്ടിയുള്ള സുഖസൗകര്യങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങൾ ഒരു വശത്ത് ഉണ്ടാവുകയാണ്. അങ്ങനെയാണ് 1865 സാമൂതിരിയുടെ കയ്യിൽ നിന്നും 26 രൂപ 13 പൈസ 6 അണ വെച്ച് വാടക കൊടുത്തുകൊണ്ട് 1865 8.5 ഏക്കർ നിലം ബ്രിട്ടീഷുകാർ വാങ്ങുന്നുണ്ട്. ഇതെന്തിനാണ് വാങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റേസ് കോഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എല്ലാ കോളനി വൽക്കരണ അല്ലെങ്കിൽ വൽക്കരിക്കപ്പെട്ട നഗരങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ റേസ് കോഴ്സ് എന്ന് പറയുന്നത്. റേസ് കോഴ്സ് ഉണ്ടാക്കുന്നു. ഇതാണ് പിന്നീട് നമ്മുടെ വെസ്റ്റിൽ മൈതാനായിട്ട് പിന്നീട് മാറുന്ന ഒരു സംഭവം. അപ്പം ഇങ്ങനെ അധികാരവർഗങ്ങൾക്ക് ആവശ്യമായ സുഖസൗകര്യങ്ങളും ഇതോടൊപ്പം വളർന്നപ്പോഴാണ് നഗരം അതിന്റെ ഒരു ഓർഗാനിക്കായിട്ടുള്ള ഇതിൽ നിന്നും മാറിക്കൊണ്ട് വളരാനായിട്ട് തുടങ്ങുന്നത്. പിന്നീട് ഇപ്പം റെയിൽവേന്റെ ഭാഗം നോക്കുന്ന സമയത്ത് അവിടെയും ഇതുപോലെ തന്നെ ഒരു റെയിൽവേ കോളനി തന്നെ ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കാണാം. ഇന്നിപ്പം പുതിയ മാറ്റങ്ങൾക്കനുസൃതമായിട്ട് ആ ഭാഗങ്ങളൊക്കെ തുടച്ച് നീക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഇടങ്ങൾ നമ്മൾ കാണാൻ പറ്റും. 1906 അന്നത്തെ ബ്രിട്ടീഷ് രാജകുമാരന്റെ വരവിന്റെ സമയത്ത് ഇവിടത്തെ പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകളുടെ പേരൊക്കെ മാറ്റി. വിക്ടോറിയ ജൂബിലി ഹാൾ എന്നായിരുന്നു നമ്മുടെ ടൗൺ ഹാളിന്റെ പേര്. അതുപോലെ മാനാഞ്ചിറ മൈതാനത്തിന്റെ പേര് പ്രിൻസ് ഓഫ് വെയിൽസ് ഗ്രൗണ്ട് എന്നായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ എല്ലാം മാറ്റി ഒരു കോളനി വൽക്കരിച്ച് കൊണ്ടുവരുന്നൊരു പ്രവണത ആ കാലത്തുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ പ്രതിരോധത്തിലൂടെ നമ്മൾ അതിനെയൊക്കെ തിരിച്ചു പിടിക്കുന്നതായിട്ട് കാണാം. അതിൽ അഗ്രഗണ്യമായിട്ട് നിന്നിരുന്ന കുറേ ആളുകളുണ്ട്. അതിലൊരാളാണ് KP കേശവമേനോനൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കോഴിക്കോടിന്റെ മണ്ണിൽ, കോഴിക്കോടിന്റെ നഗരത്തിൽ തന്നെ ആരംഭിക്കുന്നതായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ കോഴിക്കോട് നിങ്ങൾ നടക്കുന്ന സമയത്ത് ഈ പറയുന്ന ഓരോ പ്രദേശങ്ങൾക്കും ഒരു കഥ പറയാനുണ്ടാവും. ആ കഥ പലപ്പോഴും പക്ഷേ നമ്മൾക്ക് കേൾക്കാൻ പറ്റാറില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ എന്റെ ശ്രദ്ധ ഇതിലേക്ക് വരുന്നൊരു ഘട്ടം എന്ന് പറയുന്നത് ഇതുപോലെ ഒരു തമിഴ്നാട് ബസ്സിന്റെ, അതായത് ഞാൻ റിസർച്ച് ചെയ്യുന്ന കാലഘട്ടത്തിൽ ഒരു തമിഴ്നാട് ബസ് SETC ബസ്സാണ്, ഗൂഡല്ലൂർ ഊട്ടിക്ക് പോകുന്നൊരു ബസ്സിന്റെ ഒരു നെയിം ബോർഡ് കണ്ടപ്പോഴാണ്. ആ ബസ്സിന്റെ നെയിം ബോർഡ് തമിഴിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. തമിഴിൽ അത് ഇങ്ങനെയാണ് എഴുതിയത്, കല്ലിക്കോട്ടൈ. അപ്പോൾ ഈ കല്ലിക്കോട്ട അത് ഇന്നും അങ്ങനെ തന്നെയാണുള്ളത്. ഞാൻ ഇന്നും കണ്ടിട്ടുണ്ട് ആ ബസ്സിന്റെ പേര് അങ്ങനെ തന്നെയല്ല, കല്ലിക്കോട്ട. അപ്പോൾ എന്താ ഈ കല്ലിക്കോട്ട, ഇത് എങ്ങോട്ട് പോണ ബസ്സാണ് അറിയാതിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് കല്ലിക്കോട്ട എന്ന് പറയുന്നത് കോഴിക്കോടാണ് എന്നും. അങ്ങനെ അതിന്റെ ഒരു ചരിത്രം തേടിയിട്ടാണ് ഞാൻ എന്റെ വെർച്വൽ റിയാലിറ്റി ആരംഭിക്കുന്നത്. കാരണം റിസർച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് കണ്ടത്, ഞാൻ പറഞ്ഞല്ലോ പ്രാചീന കാലഘട്ടം നമുക്ക് അറിയില്ല, പക്ഷെ ഒരു മധ്യകാലഘട്ടം അല്ലെങ്കിൽ ആധുനിക കാലഘട്ടം എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും നമുക്ക് ഏറ്റവും സഞ്ചരിച്ചുകൊണ്ട് കോഴിക്കോട് എന്ന നഗരത്തിന്റെ മർമ്മപ്രധാനമായ പ്രദേശങ്ങൾ കണ്ടെത്താൻ നല്ലത് ഈ നഗരത്തിൽ നടക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തത്. കാരണം സന്ധ്യാസമയങ്ങളിൽ ഈ നഗരത്തിൽ വെറുതെ നടക്കാനുള്ള എന്റെ ഒരു ഹോബിയായിരുന്നു. ആ ഹോബിയിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ ഓരോ ഇംപ്രിൻസ് ഞാൻ കണ്ടെത്തി. അതിലൊന്ന് നഗരത്തിലൂടെ നടക്കുന്ന സമയത്ത് ആ റെയിൽവേ സ്റ്റേഷന്റെ അന്ന് ഫോർത്ത് പ്ലാറ്റ്ഫോം വരുന്നേ ഉള്ളൂ, ഫോർത്ത് പ്ലാറ്റ്ഫോമിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെയുള്ള ആ ബ്രിഡ്ജിലൂടെ ഇങ്ങനെ ഏകനായിട്ട് ഈ നഗരത്തിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് നടന്ന് വരുന്ന സമയത്ത് ഞാൻ ആലോചിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, അന്ന് ആ സ്ഥലത്തേക്ക് ആരും പോകില്ല. കാരണം എല്ലാ നഗരത്തിനും ഒരു ഡാർക്ക് സ്പേസ് ഉണ്ട്. ഡാർക്ക് സ്പേസ് എന്ന് പറഞ്ഞാൽ നഗരത്തിൻ്റെ ഇരുണ്ട, അതും ഒരു നഗരത്തിൻ്റെ സവിശേഷത. നഗരത്തിനത് വേണം, ഒരു ഇരുണ്ടിടം എന്തായാലും ഉണ്ടാവും, ഒരു ഡാർക്ക് സ്പേസ്. ആ ഡാർക്ക് സ്പേസിനെ കുറിച്ചിട്ട് SK പൊറ്റക്കാടിൻ്റെ പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട്. അന്ന് ആ സമയത്ത് ട്രെയിൻ ഇറങ്ങി വരുന്ന ആളുകൾ പ്രോസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ അടുത്ത് പോകുന്നതും പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ടാവുന്ന സ്ഥലം പിടിച്ചു പറിക്കാർ, ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ചൊക്കെയുള്ള ധാരാളം ചിത്രം നമുക്ക് SK പൊറ്റക്കാടിൻ്റെയൊക്കെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡാർക്ക് സ്പേസ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് കൂടെ ഞാൻ വരുമ്പോഴാണ് എനിക്ക് തോന്നിയത്, ഇതെന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ഡാർക്ക് സ്പേസ് ആയി, എന്തായിരിക്കാം അതിൻ്റെ ഒരു വ്യത്യാസം എന്നുള്ളത് ആലോചിച്ച് വരുന്ന സമയത്താണ് ഒരു ബിൽഡിങ് ഇന്നിപ്പോൾ ഈ വളരെ റീസെൻ്റായിട്ട് ഏതാനും മാസം മുമ്പ് അത് പൊളിച്ചു വരും ഒരു ബിൽഡിങ് അവിടെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുക. അപ്പോൾ ആ ബിൽഡിങ്ങിൽ ശ്രദ്ധയിൽപ്പെട്ടപ്പം അതിലൊരു വാക്ക്, ഒരു കോസ്റ്റ് എന്ന് പറഞ്ഞൊരു വാക്ക് ഞാനവിടെ കണ്ടു. അപ്പോഴാണ് ഞാൻ ആർക്കൈവ്സിൽ കണ്ടൊരു മെറ്റീരിയൽ എനിക്ക് ഓർമ്മയിൽ വരുന്നത്, ഇത് എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ പതുക്കെ ആ പാലത്തിൻ്റെ മേലെ, റെയിൽവേയുടെ മേലെയുള്ള ആ പാലമുണ്ടല്ലോ, ആ പാലത്തിൻ്റെ സൈഡിൽ നോക്കി. സാധാരണ അവിടെ ആ കാലഘട്ടത്തിൽ ആ നേരത്തൊന്നും ആരും നിൽക്കില്ല, കാരണം അത്രയും മോശം സ്ഥലമാണ്. ഞാൻ അവിടുന്ന് ഒരു വടിയെടുത്തു, ആ ചുള്ളിക്കമ്പ് വെച്ചിട്ട് ആ വള്ളികളൊക്കെ നീക്കി നോക്കിയപ്പോഴാണ് മണ്ണ് പുരണ്ടിരിക്കുന്നു. മണ്ണ് നീക്കിയപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് West Coast Electric Supply Corporation എന്നുള്ളൊരു സാധനം. ഇത് വലിയൊരു ചൂണ്ടുപലകയാണ്. കാരണം കോഴിക്കോട് നഗരം വൈദ്യുതീകരിക്കപ്പെട്ടത് ഈ വെസ്റ്റ് കോസ്റ്റ് ഇലക്ട്രിക് സപ്ലൈ കോർപ്പറേഷൻ്റെ ഇതിലൂടെ. അവരുടെ ജനറേറ്റർ വെച്ചിരുന്ന ഒരു ബിൽഡിംഗ് ആയിരുന്നു ആ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ കോഴിക്കോട് നഗരത്തിനെ ഓർമ്മപ്പെടുത്തുന്ന ധാരാളം ഇംപ്രിൻസ് ഇപ്പോഴും നമ്മളെ നഗരത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തണം. ഓരോ കോഴിക്കോട്ടുകാരനും അത് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ ചരിത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് യാതൊരു പ്രയാസവുമില്ല. കോഴിക്കോട് നഗരത്തിൻ്റെ വളർച്ച കൊച്ചിയുടെയോ തിരുവനന്തപുരത്തിനോ കണ്ണൂരിനോ പോലെയല്ല, അത് 4 മടങ്ങ് വേഗത്തിലാണ്. ഇനിയും പലതും നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ ബ്രിട്ടീഷ് ഭരണ കാലഘട്ടത്തിൽ ഇതൊരു കൊളോണിയൽ നഗരമായിട്ട് മാറ്റുവാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നുവെങ്കിൽ പോലും തദ്ദേശീയമായിട്ടുള്ള കാര്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ അവരിൽ നിന്ന് നേടാവുന്നൊരു ഹൈബ്രിഡായിട്ടുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിൽ വളരെയധികം മുന്നോട്ട് പോയി.
ഒരു തെരുവിന്റെ കഥ. കോഴിക്കോടൻ തെരുവുകളുടെ ചരിത്രം തിരഞ്ഞു പോകുന്ന പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ആകാശവാണി കോഴിക്കോട് നിലയത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചരിത്ര സെമിനാറിൽ പങ്കെടുത്ത് ഡോക്ടർ ഷിനോയ് ജസിന്ത് നടത്തിയ പ്രഭാഷണത്തിന്റെ ശബ്ദലേഖനമാണ് കേട്ടത്. Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.